വെറും ഒരു ശ്മശാന സൂക്ഷിപ്പുകാരനായ ഫിർഔൻ സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിച്ച് എങ്ങനെ ഒരു രാജാവായെന്നറിയോ? രാജ്യസദസ്സിലൊക്കെ അത്യാവശ്യം വലിയ പദവിയുള്ള ഒരു നാട്ടുപ്രമാണിയായ കൂട്ടുകാരനുണ്ടായിരുന്നു ഫിറോൻ. പേര് ഹമാൻ. ഇയാൾ വഴിയാണ് ഫിറോൻ രാജാവിനെ പരിചയപ്പെടുന്നത്.
രാജഭരണത്തിന് കീഴിൽ വരുന്ന പൊതു ശ്മശാനത്തിൽ കാവൽക്കാരനായിട്ട് ഫിറോൻ ജോലി ഏറ്റെടുത്തു. പണത്തോടും പദവിയോടുമുള്ള അമിതമായ ആഗ്രഹം ആ സമയത്തെ ഫിറോനിലെ മോശപ്പെട്ട ചിന്തകളെ പുറത്തെടുപ്പിച്ചു. എന്തിനേറെ പറയുന്നു, ശ്മശാനത്തിൽ ശവസംസ്കാരത്തിന് വരുന്നവരിൽ നിന്നും നികുതി പിരിക്കാൻ വരെ അയാൾ തയ്യാറായി.
അങ്ങനെ ഇരിക്കെ ഈജിപ്തിലൊരു മാറാരോഗം വന്ന് പിടിപെട്ടു. അതിൽ മരിച്ചവരുടെ എല്ലാം മൃതദേഹം അയാളൊരു വരുമാന മാർഗമായി കണ്ടുകൊണ്ട് കണക്കിലേറെ പണം അയാൾ അതിൽ നിന്ന് സമ്പാദിച്ചു. പലരെയും സ്വാധീനിച്ച് അയാൾ രാജാവുമായിട്ട് കൂടുതലടുത്തു. പിന്നീട് പട്ടാള മേധാവിയായും ജനങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചും രാജസിംഹാസനത്തിലേക്കുള്ള ആദ്യ ചുവട് അയാൾ വിചാരിച്ചതിനേക്കാളും മുമ്പ് അയാൾ എടുത്തു വെച്ചു. അധികം വൈകാതെ തന്നെ ഫിറോൻ മന്ത്രിസ്ഥാനവും ഏറ്റെടുത്തു. ഈ സമയത്തെല്ലാം അധികാരമുറപ്പിച്ച ഒരു രാജാവിനെ പോലെയാണ് ഫിറോൻ ജനങ്ങളോട് പെരുമാറിയിരുന്നത്. അത്രയും വിശ്വാസത്തോടുകൂടി ചിന്തിച്ചതിലേക്ക് ഫിറോൻ എത്തിയെങ്കിലും 1% പോലും അതിലേക്കുള്ള വഴി സത്യമല്ലാത്തതുകൊണ്ട് കടപുഴകി വീണത് നമ്മൾ വായിച്ചതാണല്ലോ. ആഗ്രഹിച്ചത് നിലനിൽക്കാൻ അതിലേക്കുള്ള യാത്രയും സത്യമായിരിക്കണം.